Partha, Kollam Partha തിയേറ്ററിൻ്റെ മുന്നിലാണ്. ഇന്ന് നമ്മൾ Barroz എന്ന ചിത്രത്തിൻ്റെ തിയേറ്റർ റെസ്പോൺസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് അറിയാം. അപ്പം ഒരു ഇടവേളയ്ക്ക് ശേഷം ലാലേട്ടൻ്റെ ചിത്രങ്ങൾ നല്ല തകർത്ത് ബോക്സ് ഓഫീസ് കളക്ഷനിൽ തകർക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ സമയം 9:30 ആകാൻ പോകുന്നു. ആദ്യത്തെ ഷോ ആണ് തുടങ്ങാൻ പോകുന്നത്. അപ്പം ആൾക്കാരൊക്കെ ജസ്റ്റ് എത്തിയിട്ടുണ്ട്. പാർത്തയിലെ ഇപ്പോഴത്തെ സെക്യൂരിറ്റി അണ്ണനുണ്ട്. അണ്ണൻ്റെ അടുത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കാം. എന്തുകൊണ്ടാണ് പേരെന്തുവാണ്?
എൻ്റെ പേര് ബിനുകുമാർ.
ബിനുകുമാർ. ബിനുകുമാർ അണ്ണന് ശൈലേഷ് വൈക്കത്തൊക്കെ വളരെ അറിയാമെന്ന് പറയുന്നത് കേട്ടോ.
ഞാൻ യൂട്യൂബിൽ കണ്ട് പരിചയമുണ്ട്.
ആ ആ
എനിക്കിഷ്ടപ്പെട്ടു പ്രോഗ്രാം, പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ട്. നല്ല ശബ്ദമാണ്, നല്ല രീതി അത് ആരെ ആകർഷിക്കുന്ന രീതിയിലായിരുന്നു അന്നത്തെ പരിപാടി.
അപ്പം അണ്ണൻ ഭയങ്കര ഫാനാണ് കേട്ടോ. അപ്പം നമ്മളെ ശൈലേഷ് വൈക്കം ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ.
കാലങ്ങളോളം ഓർത്തു വെക്കപ്പെടേണ്ട ഒരു സിനിമ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
ലാലേട്ടൻ പ്രതീക്ഷകൾക്കപ്പുറം ഒരു നല്ല സംവിധാനമാണ് തന്നിരിക്കുന്നത്.
ഇപ്പം ഈ നമ്മൾ ഈ ബറോസോട് കൂടി ബ്ലോക്ക് ഓഫീസ് തൂക്കിയടിക്കും അല്ലേ?
തീർച്ചയായും ഇനിയും ഒരുപാട് സിനിമകൾ ലാലേട്ടൻ്റെ പേര് സംഭവിക്കും.
Okay okay.
വളരെ സന്തോഷം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാഗേന്ദ്, കൊല്ലം.
ഇവിടെ തന്നെ, കൊല്ലത്ത് തന്നെ. കൊല്ലം. അപ്പോൾ 3D experience എങ്ങനെയാണ്?
ഈ പടം ചെയ്യാൻ ഇതിന് മുമ്പിട്ട് നിന്ന രവിപിള്ള സാറിനും എൻ്റെ ഒരുപാട് നന്ദി, കടപ്പാട്.
Okay okay, thank you.
Okay.
മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആണോ? മോളെ പേരെന്താ?
സൂപ്പർ പടവാ.
ആ, സൂപ്പർ പടമാണോ?
ആ, സെറ്റ് പടവാ.
സെറ്റ് പടം. ഓക്കെ. മോൻ്റെ പേരെന്താ?
വിയൻ.
ആ, പടം ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഹലോ ഹലോ ഹലോ, എങ്ങനെയുണ്ട് പടം?
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറാണ് സൂപ്പറാണ് സൂപ്പറാണ്. എങ്ങനെയുണ്ട് പടം?
പടം സൂപ്പർ പടം. ലാലേട്ടൻ്റെ 47 വർഷത്തെ സർവീസ് കൊണ്ട് ആ പുള്ളി എടുത്ത് വെച്ചേക്കുന്നത് നല്ല രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
എടുത്തു വെച്ചിട്ടുണ്ട്.
നല്ല പടം.
3D experience ക്വാളിറ്റിയൊക്കെ
അടിപൊളി. അതാണ് കൂടുതൽ എക്സ്പീരിയൻസ് ആണ്. 47 വർഷത്തെ 3D experience അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഇന്ത്യൻ സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇപ്പോൾ കൊടുക്കുന്ന കാശ് മുതലാവും
ഓക്കെ.
പടം കൊള്ളാം, പടം കൊള്ളാം. ഡയറക്ഷനെല്ലാം കൊള്ളാം, 3Dയും കൊള്ളാം.
ഉണ്ട്.
കൊള്ളാം കൊള്ളാം.
കുട്ടികൾക്കാണോ മുതിർന്നവർക്കാണോ ഒരേപോലെ ഇഷ്ടപ്പെടുന്നു?
കുട്ടികൾക്ക് മുതിർക്കും കാണാൻ കൊള്ളാം. ഒരേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
പേരെന്താ?
എൻ്റെ ദിലീപ് എന്നാണ്.
ഇവിടെ കൊല്ലത്ത് തന്നെ.
കൊല്ലം ദേവിക്ക് യമഹയിൽ വർക്ക് ചെയ്യുന്നത്.
Okay okay okay, thank you.
യമഹയിൽ.
അപ്പം എല്ലാവർക്കും പടം നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സൂപ്പർ പടമാണ്. എല്ലാം ധൈര്യമായിട്ട് വന്ന് കാണാം. ഓക്കെ, അടുത്ത റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.